രാജസ്ഥാൻ കാഴ്ചകളുടെ രണ്ടാം ഭാഗത്തിലേക്ക് ഏവർക്കും സ്വാഗതം. കോട്ടകളുടെയും കൊട്ടാരങ്ങളുടെയും നഗരമായ നാടായ രാജസ്ഥാനിൽ നിരവധി തടാകങ്ങൾ കൂടിയുണ്ട്. രാജസ്ഥാനിലെ ഒരു പ്രധാന പ്രദേശമായ ഉദയ്പൂരിൽ സ്ഥിതി ചെയ്യുന്ന ഒരു മനുഷ്യനിർമ്മിത തടാകമാണ് പിച്ചോള. ആ പിച്ചോള തടാകത്തിലൂടെയുള്ള ഒരു യാത്രയാണ് ഇന്ന് നമ്മൾ കാണുന്നത്. 1362 ഈ തടാകം നിർമ്മിച്ചത്. സമീപത്തുള്ള പിച്ചോല ഗ്രാമത്തിന്റെ പേരിൽ നിന്നുമാണ് ഈ തടാകത്തിന് ഈ പേര് ലഭിച്ചത്. ഈ തടാകത്തിലൂടെയുള്ള യാത്രയിൽ നമുക്ക് ഒരുപാട് കാഴ്ചകൾ കാണാൻ കഴിയും. ഉദയ്പൂരിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാഴ്ചകളിലൊന്നാണ് സിറ്റി പാലസ് അഥവാ രാജ്മഹൽ. സിറ്റി പാലസ് കാണുന്നതിന് വേണ്ടിയാണ് ഉദയ്പൂർ വന്നതെങ്കിലും അന്നത്തെ ദിവസം നിർഭാഗ്യവശാൽ അവിടേക്ക് പ്രവേശനമുണ്ടായിരുന്നില്ല. ഏതോ വലിയ ഒരു കോടീശ്വരന്റെ മകളുടെ വിവാഹം നടക്കുകയാണ് അവിടെ. അതുകൊണ്ട് തന്നെ ടൂറിസ്റ്റുകൾക്ക് അവിടെ പ്രവേശനം നിഷേധിച്ചിരിക്കുകയാണ് അന്നത്തെ ദിവസം. വളരെ നിർഭാഗ്യകരമായ അവസ്ഥ. എങ്കിലും പിച്ചോള നഗരത്തിലൂടെ ബോട്ടിൽ യാത്ര ചെയ്ത് ആ വലിയ സിറ്റി പാലസിന്റെ മനോഹാരിത ഞങ്ങൾക്ക് കാണുവാൻ വേണ്ടി കഴിഞ്ഞു. മേവാർ രാജവംശത്തിലെ ഭരണാധികാരികളുടെ സംഭാവനയാണ് ഈ സിറ്റി പാലസ്. ഏകദേശം 400 വർഷം കൊണ്ടാണ് ഇത് നിർമ്മിച്ചത്. ഇതിന്റെ നിർമ്മാണം ആരംഭിച്ചത് 1553 ആണ്. പിച്ചോള തടാകത്തിലൂടെ യാത്ര ചെയ്യുമ്പോഴുള്ള ഈ വലിയ കൊട്ടാരത്തിന്റെ സിറ്റി പാലസിന്റെ കാഴ്ച അതിമനോഹരമാണ്. സിറ്റി പാലസ് മാത്രമല്ല, മറ്റൊരുപാട് കാഴ്ചകൾ ഈ യാത്രയിൽ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ജഗ് മന്ദിർ, ജഗ് നിവാസ് എന്ന രണ്ട് ദ്വീപുകൾ ഈ തടാകത്തിലുണ്ട്. അതുപോലെ തന്നെ ഉദയ്പൂരിലെ പ്രശസ്തമായ ലേക്ക് പാലസ് സ്ഥിതി ചെയ്യുന്നത് ജഗ് നിവാസ് ദ്വീപിലാണ്. ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു കാഴ്ചയാണ് തടാകത്തിന് നടുവിൽ സ്ഥിതി ചെയ്യുന്ന ലേക്ക് പാലസ്. രാജാക്കന്മാരുടെ ഒരു മുൻ വേനൽക്കാല കൊട്ടാരമായിരുന്നു ഇത്. ഇപ്പോൾ ഇതൊരു ഹോട്ടലായി മാറിയിരിക്കുകയാണ്. താജ് ഗ്രൂപ്പിന്റെ നിയന്ത്രണത്തിലുള്ള ഒരു ഹോട്ടലാണ് ഇന്ന് ഈ ലേക്ക് പാലസ്.
തടാകത്തിന് നടുവിലുള്ള ഇതിൻ്റെ ആ നിൽപ്പ് എത്ര അത്ഭുതകരമായ ഒരു കാഴ്ചയാണ്, എത്ര മനോഹരമായ ഒരു കാഴ്ചയാണ്. വെള്ള മാർബിളിൽ നിർമ്മിച്ചിരിക്കുന്ന ഒരു കൊട്ടാരം തടാകത്തിന് നടുവിൽ ആരെയും അത്ഭുതപ്പെടുത്തുന്ന മനോഹരമായൊരു കാഴ്ചയാണത്. മറ്റൊരു പ്രധാനപ്പെട്ട പാലസാണ് ജഗ് മന്ദിർ ഐലൻഡ് പാലസ്. ഒരു ആർക്കിടെക്ചറൽ മാർവൽ വിളിച്ചറിയിക്കുന്ന ഒന്നാണ് ഇത്. ഹിസ്റ്റോറിക് റിസോർട്ട്സ് ആൻഡ് ഹോട്ടൽസിൻ്റെ ഉടമസ്ഥതയിലാണ് ഇതിപ്പോഴുള്ളത്. പിച്ചോള തടാകത്തിൻ്റെ തെക്ക് വശത്ത് ആണ് ഉള്ള ദ്വീപിലാണ് ഈ കൊട്ടാരം നിലനിൽക്കുന്നത്. ടൂറിസ്റ്റുകളെ വളരെയേറെ ആകർഷിക്കുന്ന ഒന്നാണിത്. ഒരുപാട് ടൂറിസ്റ്റുകൾ ഇവിടേക്ക് വരുന്നുണ്ട്. ലേക്ക് ഗാർഡൻ പാലസ് എന്ന പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. ഇതിനുള്ളിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ, നമ്മൾ കായലിൽ നിന്നും കരയിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ വളരെ മനോഹരമായ കാഴ്ചകളാണ്. അവിടെ നിന്നും ദൂരേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരു ഭാഗത്ത് മലനിരകൾ, മറ്റൊരു ഭാഗത്ത് ഉദയ്പൂർ നഗരം, ദൂരെ കാണപ്പെടുന്ന ലേക്ക് പാലസ്, വളരെ മനോഹരമായ പറഞ്ഞറിയിക്കാനാകാത്ത കാഴ്ചകളാണ് നമുക്ക് ഇവിടെ നിന്ന് ദൂരേക്ക് നോക്കിയാൽ കാണാൻ കഴിയുക. നിരവധി ടൂറിസ്റ്റുകൾ ഇവിടെ സന്ദർശിക്കുന്നുണ്ട്. ഇവിടെയൊരു ക്ഷേത്രം കൂടിയുണ്ട്. ജഗ് മന്ദിർ എന്ന പേരിലാണത് അറിയപ്പെടുന്നത്. ഒരു പക്ഷേ ഉദയ്പൂർ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും മനോഹരമായ കാഴ്ചകൾ സമ്മാനിക്കുന്ന ഒരു സ്ഥലമാണ് ഇത്. സായാഹ്നങ്ങളിലൊക്കെ ഇവിടുത്തെ ലൈറ്റുകളൊക്കെ പ്രകാശിച്ച് കഴിയുമ്പോൾ എത്ര സുന്ദരമായിരിക്കും ഈ കാഴ്ച. തടാകവും മലനിരകളും ഒക്കെ കൂടിച്ചേർന്ന് ഈ കാഴ്ച എന്ന് നമുക്ക് സങ്കല്പിക്കാൻ പോലും കഴിയില്ല. ഒരു കാലഘട്ടത്തിൻ്റെ പ്രൗഢിയും ആഡംബരവും ഒക്കെ വിളിച്ചോതുന്ന വിധത്തിലുള്ള കൊട്ടാരങ്ങളും ശില്പങ്ങളും ഒക്കെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുക. ഇതിൻ്റെയൊക്കെ ഭാഗമായി ദൂരെ കാണുന്ന മലമുകളിൽ ചില കൊട്ടാരങ്ങളൊക്കെ കാണാൻ കഴിയും. ഇതൊക്കെ ഒരു നാടിൻ്റെ ഒരു കാലത്തെ പുരോഗതിയുടെ വളർച്ചയുടെ ഉദാഹരണങ്ങളാണ്.
ഇനി നമുക്ക് രാജസ്ഥാനിലെ രണ്ടാമത്തെ വലിയ നഗരമായ ജോധ്പൂരിലേക്ക് പോകാം. മരുഭൂമിയിലെ നീല നഗരം എന്നാണ് ജോധ്പൂർ അറിയപ്പെടുന്നത്. രാജസ്ഥാൻ അങ്ങനെയാണ്. അവിടെ ഓരോ നഗരങ്ങളും ഓരോ നിറങ്ങളുടെ പേരിലാണ് അറിയപ്പെടുന്നത്. ഉദയ്പൂർ വൈറ്റ് സിറ്റി എന്നും ജോധ്പൂർ ബ്ലൂ സിറ്റി എന്നും ജയ്സാൽമർ ഗോൾഡൻ സിറ്റി എന്നും ജയ്പൂർ പിങ്ക് സിറ്റി എന്നും അറിയപ്പെടുന്നു. ഇവിടുത്തെ കെട്ടിടങ്ങളും ഒക്കെ നീല നിറത്തിലാണ് കാണപ്പെടുന്നത്. അതുകൊണ്ടാണ് അവ അങ്ങനെ അറിയപ്പെടുന്നത്. ജോധ്പൂരിലെ പ്രധാനപ്പെട്ട കാഴ്ച മെഹർഗഡ് ഫോർട്ടാണ്. രാജസ്ഥാനിലെ വലിയ കോട്ടകളിലൊന്നാണ് മെഹർഗഡ് ഫോർട്ട്. സൂര്യകൊട്ടാരം എന്നാണ് മെഹ്റാൻഗഡ് എന്ന വാക്കിനർത്ഥം. 1459 15-ാമത് റാത്തോഡ് രാജാവായിരുന്ന റാവു ജോധായാണ് ഈ കോട്ട പണി കഴിപ്പിച്ചത്. ഈ കോട്ടയ്ക്കുള്ളിൽ രാജാക്കന്മാരുടെ ആഡംബരത്തിന്റെയും അതുപോലെ തന്നെ സുരക്ഷിതത്വത്തിന്റെയും നിരവധി പ്രതീകങ്ങൾ കാണാൻ വേണ്ടി കഴിയും. ഇന്ന് ഇവിടെ ഒരു പ്രധാനപ്പെട്ട മ്യൂസിയം കൂടിയാണ്. അക്കാലത്ത് രാജാക്കന്മാർ ഉപയോഗിച്ചിരുന്ന നിരവധി ആയുധങ്ങളും അതുപോലെ മറ്റു പല വസ്തുക്കളും ഈ മ്യൂസിയത്തിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഇവയ്ക്കൊക്കെ പറയാൻ ഒരുപാട് കഥകളും കാണും. ഇവയൊക്കെ വളരെ മനോഹരമായിട്ടാണ് പ്രദർശിപ്പിച്ചിരിക്കുന്നത്. ഒരു കലാപരമായ ചാരുതയോടെ നല്ല നിലയിൽ ഇവയൊക്കെ ഇന്ന് സംരക്ഷിച്ചു പോരുന്നു. വളരെ വ്യത്യസ്തമായ നിരവധി പല്ലക്കുകളുടെ ഒരു പ്രദർശനം ഇവിടെ നടക്കുന്നുണ്ട്, ഈ മ്യൂസിയത്തിലുണ്ട്. അതൊക്കെ കാണുമ്പോൾ അക്കാലത്തെ അവരുടെ ഒരു ജീവിതം എങ്ങനെയായിരുന്നു എന്ന് നമ്മൾ അത്ഭുതപ്പെടും. ഇത് ഫ്ലവർ മഹലാണ്. രാജാവ് തന്റെ വിശ്വസ്തരുമായി ഇരുന്ന് ചർച്ചകളൊക്കെ നടത്തുന്ന കൊട്ടാരത്തിനുള്ളിലെ പ്രധാനപ്പെട്ട ഒരു സ്ഥലം.
125 മീറ്ററോളം ഉയരത്തിലുള്ള ഒരു കോട്ടയാണിത്. അതിനു ചുറ്റും വലിയ കട്ടിയുള്ള ഒരു ഭിത്തി, സംരക്ഷണ ഭിത്തിയുമുണ്ട്. ഇവയ്ക്കുള്ളിലാണെങ്കിലോ നിരവധി കൊച്ചു കൊച്ചു കൊട്ടാരങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ഈ വലിയ കോട്ടയ്ക്കുള്ളിലേക്ക് പ്രവേശിക്കണമെങ്കിൽ നിരവധി ഗേറ്റുകൾ കടന്നു വേണം. അവയൊക്കെ തന്നെ സുരക്ഷിതത്വം മുൻനിർത്തി ചില പ്രത്യേക രീതികളിൽ നിർമ്മിച്ചിട്ടുള്ളതാണ്. ഗേറ്റുകൾക്കൊക്കെ വലിയ ഇരുമ്പ് വാതിലുകളും നമുക്ക് കാണാം. ആ വാതിലുകളിലൊക്കെ തന്നെ ഇരുമ്പ് ആണികൾ കൊണ്ട് സുരക്ഷിതത്വം തീർത്തിരിക്കുന്നു. വിദേശികളും സ്വദേശികളും ഉൾപ്പെടെ നിരവധി പേരാണ് ഇവിടെ സന്ദർശിക്കാൻ എത്തുന്നത്. ഈ മഹാ അത്ഭുത സൃഷ്ടി കണ്ട് അവരൊക്കെ ആശ്ചര്യപ്പെടുന്നുമുണ്ട്. സുരക്ഷിതത്വത്തിന് വേണ്ടിയുള്ള നിർമ്മാണ രീതികളും സൗന്ദര്യവും മാത്രമല്ല, ഉപയോഗത്തിനായി പല വിധത്തിലുള്ള സവിശേഷ നിർമ്മാണങ്ങൾ ഇവിടെ നടത്തിയിട്ടുണ്ട്. വിദൂര ദർശനം കിട്ടുന്നതിന് വേണ്ടിയുള്ള വാതിലുകളും കിളിവാതിലുകളും ഒക്കെ നമുക്കിവിടെ കാണാം. ടൂറിസ്റ്റുകളെ സന്തോഷിപ്പിക്കുന്നതിന് വേണ്ടി ഈ കോട്ടകളുടെയും കൊട്ടാരങ്ങളുടെയും ഒക്കെ കഥകൾ പാടുന്ന നാടൻ പാട്ടുകാരെയും നമുക്കിവിടെ കാണാം.
കൊട്ടാരത്തിനുള്ളിലെ ഏറ്റവും പ്രധാനപ്പെട്ട മനോഹരമായ ഒരു ഭാഗമാണിത്. കണ്ണാടികൾ കൊണ്ട് നിർമ്മിച്ച ചുവരുകളും മേൽക്കൂരകളുമൊക്കെ നമുക്കിവിടെ കാണാം. ഇതിനുള്ളിലെ കാഴ്ച എന്ന് പറയുന്നത് ആരെയും അത്ഭുതപ്പെടുത്തുന്ന ഒന്നാണ്. കാഴ്ചകൾ തീരുന്നില്ല, രാജസ്ഥാൻ കാഴ്ചകൾ തുടരും.